നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S എല്ലിൽ ഇന്ന് Kerala Blasters ഉം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും തമ്മിൽ കൊച്ചിയിലെ മൈതാനത്ത്, അതായത് Blasters ഇൻ്റെ ഹോം മൈതാനത്ത് ഏറ്റുമുട്ടുകയാണല്ലോ. ഇന്നലെ Kerala Blasters ഇൻ്റെ മാനേജ്മെൻറ്റുമായിട്ട് Blasters ഇൻ്റെ ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പട ചർച്ച നടത്തിയിരുന്നു. പക്ഷേ ആ ചർച്ചയ്ക്ക് ശേഷവും മഞ്ഞപ്പട നിലപാട് വ്യക്തമാക്കിയിരുന്നു, ഞങ്ങളുടെ പ്രൊട്ടസ്റ്റ് തുടരുക തന്നെ ചെയ്യും. കാരണം ആ, കാണാൻ പറ്റുന്ന മാറ്റങ്ങൾ ഉണ്ടാവണം, ടാഞ്ചിബിളായിട്ടുള്ള ചേഞ്ചസ് നമ്മുടെ പ്രാഥമികമായിട്ടുള്ള ഡിമാൻഡുകളിൽ വരണം, ആ, അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉണ്ടാവണം. അതുകൊണ്ട് വാക്കുകൾ മാത്രം പോരല്ലോ, പ്രവൃത്തികൾ വരണം എന്നുള്ളത് അവർ നിലപാട് അറിയിച്ചിരുന്നു. ഇപ്പോൾ മാച്ച് ഡേ പോസ്റ്റിലും അതവർ ആവർത്തിക്കുകയാണ്. മഞ്ഞപ്പട എല്ലാ കളിക്ക് മുന്നോടിയായിട്ടും മാച്ച് ഡേ പോസ്റ്റ് ഇടാറുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ മാച്ച് ഡേ പോസ്റ്റിലും നയം വളരെ കൃത്യമായിട്ട് വ്യക്തമാക്കുന്നു. Another match day at our home turf as we extend our efforts to make a difference എന്ന് പറഞ്ഞുകൊണ്ട് join us and be part of history എന്ന് കുറിച്ചിട്ടുണ്ട് കുറിച്ചിട്ടുണ്ട്. അതാണ് ആ ഒരു പോസ്റ്റിൻ്റെ ക്യാപ്ഷൻ. എന്നിട്ട് ആ പോസ്റ്റ് നോക്കുക, അതിൽ കൃത്യമായിട്ട് പറയുന്നു വേർഡ്സ് എന്നുള്ളത് ക്രോസ് ചെയ്തിട്ടുണ്ട്. വെറും വാക്കുകൾ വേണ്ടെന്നർത്ഥം. ആക്ഷൻസ് ടിക്കിട്ടിരിക്കുന്നു. അതായത് പ്രവൃത്തിയാണ് വേണ്ടത്, അല്ലാതെ വെറുതെ വാക്കുകൾ ആ, അതുകൊണ്ട് കാര്യമില്ല എന്ന് മാനേജ്മെൻറ്റിന് കൃത്യമായിട്ടുള്ള സന്ദേശം കൊടുക്കുന്നു. കൂടാതെ അടുത്തൊരു ചിത്രം, we need domestic signings. Yes, Blasters ഇൻ്റെ ആരാധകരുടെ ഇനിയുള്ള പ്രധാനപ്പെട്ട ആവശ്യം അതാണ്, we need domestic signings. ഇപ്പം ഓ, കുറച്ച് ഡൊമസ്റ്റിക് താരങ്ങൾ പുറത്തേക്ക് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. വിദേശ താരം പോയി, പകരം ആ, ആളെ കൊണ്ടുവന്നിട്ടൊരു വിദേശ താരത്തെ പറഞ്ഞു വിട്ടു. സൊറ്റീരിയോ പിന്നെ നേരത്തെ പോയതാണ്, അദ്ദേഹത്തിന് രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നില്ലല്ലോ I S എല്ലിൽ. ഏതായാലും ഇനി ഡൊമസ്റ്റിക് സൈനിങ് വേണം. എന്നിട്ട് ഫോർ ബെറ്റർ Blasters എന്നുള്ള ആ ഒരു പ്ലക്കാർഡ് വീണ്ടും അവർ ആ പോസ്റ്റിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. കൃത്യമായ ലക്ഷ്യം അതിലുണ്ട്. യുണൈറ്റഡ് ഫോർ ബെറ്റർ Blasters എന്നുള്ള ഹാഷ്ടാഗ് തുടരുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ മഞ്ഞപ്പട ഒരിഞ്ച് പുറ പുറകോട്ടില്ല. ആവശ്യങ്ങൾ അംഗീകരിക്കണം, അതനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉണ്ടാവണം, മാറ്റങ്ങൾ വന്ന് കാണണം, അത് കൃത്യമായിട്ട് കിട്ടണം, വാക്കുകൾ പോരാ എന്നുള്ള നിലപാട് മഞ്ഞപ്പട അറിയിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.